എവറസ്റ്റ് കൊടുമുടി കീഴടക്കണമെങ്കിലും അവിടെ ആദ്യത്തെ സ്റ്റെപ്പ് താഴെ വയ്ക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് എവറസ്റ്റിൻ്റെ മുകളിൽ കയറി നമുക്ക് വിജയക്കൊടി പതാക നാട്ടാൻ സാധിക്കുക. എവറസ്റ്റ് നല്ല സ്ഥലമൊന്നുമല്ല. എത്രയോ പേര് മരണപ്പെട്ടു പോകും, എത്രയോ പേര് കഷ്ടപ്പെട്ടു പോകും, എത്രയോ പേര് ഇവിടെ ധാപ്പാമാരുണ്ട്. ഈ കഴുതകളെ പുറത്ത് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അവർക്ക് എത്രയോ ആയിരം രൂപ കൊടുക്കണം, എന്നാലേ അവർ നമ്മുടെ കൂടെ വരുള്ളൂ. അപ്പോൾ അവരുടെ കൂടെ നിന്ന് നമ്മൾ ടെൻ്റ് അടിച്ച് താമസിച്ച് മഴ വരുമ്പോഴും വെയിൽ വരുമ്പോഴും ഒക്കെ അവ കയറിപ്പോകേണ്ട വഴികളും മഞ്ഞും ഒക്കെ കാണുമ്പോൾ തടസ്സങ്ങൾ തന്നെയാണ്. അപ്പോൾ തടസ്സമില്ലാത്ത ജീവിതമൊന്നുമില്ല. എന്നിട്ട് ഈ എവറസ്റ്റിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറി കൊടി കാട്ടിട്ട് അയാൾക്കെന്ത് കിട്ടാനാ? ഒറ്റ കാലുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, നഷ്ടപ്പെട്ട കാൽ നഷ്ടപ്പെട്ട അപകടത്തിൽ ആ സ്ത്രീ ഈ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. അവിടെയും ആദ്യം ഒരു സ്റ്റെപ്പ് വെക്കണം. ഏത് ഉന്നതങ്ങളിലേക്ക് പോകുമ്പോഴും പ്രത്യാശയോടെ ഞാൻ പറയുന്നത്, ഭിന്നശേഷിക്കാരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീൽ ചെയറിലിരുന്ന് ഇവിടെ വരുമ്പോഴും ഈ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോഴും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ. ഭിന്നശേഷി എന്താണെന്ന് അറിഞ്ഞതും ഓപ്പറേഷൻ കഴിഞ്ഞതും കാല് നന്നായി നടന്നതും നിങ്ങൾ വയ്യാത്ത സാധാരണക്കാർ നടന്നതും പത്ത് വർഷം സാധാരണ നടന്നതും പിന്നീട് വീണ്ടും കാലിൻ്റെ ബുദ്ധിമുട്ടായതും ഞാൻ ആ കാലിനെ ഉപേക്ഷിച്ചു. എന്നിട്ട് ഇവിടെ പ്രസംഗിച്ച് പറയും, എൻ്റെ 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 കാലേ നീ ആ പാൻറ്റിനകത്ത് കിടന്നാൽ മതി, എൻ്റെ വലതുകാലം ഒരെണ്ണമുണ്ട്, അത് ബാക്കിയുണ്ട്, അവൻ കൊണ്ടുപോയിക്കോളൂ എന്നെ. ഞാനിങ്ങനെ യാത്ര ചെയ്യും. എവിടെല്ലാം യാത്ര ചെയ്യുന്നു? ഇന്നലെ ഉണ്ടായിരുന്ന യാത്ര, കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായിരുന്ന യാത്രകൾ, വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. കേരളം അങ്ങോളം അങ്ങോളം ഞാൻ എൻ്റെ കാർ ഓടിച്ച് സ്വന്തമായിട്ട് പോകും, ഇല്ലെങ്കിൽ ഗവൺമെൻറ് കാറിൽ പോകും, ഇല്ലെങ്കിൽ ട്രെയിനിൽ പോകും. അപ്പോഴൊക്കെ പ്ര- പ്രത്യാശ ഒന്നുണ്ട്, മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോഴൊക്കെ ഒന്നേ ഉള്ളൂ പ്രത്യാശ, പ്രതീക്ഷ. അത് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തടസ്സം നോക്കി നിൽക്കുകയല്ല വേണ്ടത്. അവിടെ നിന്ന് മറുവശത്ത് വേറൊരു തടസ്സം ഉണ്ടാകും.
ഒരു മനുഷ്യൻ രോഗിയാണ് എന്ന് മാത്രമല്ല നമ്മൾ പറയുന്നത്, അതൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഉറച്ച ശരീരവും ഉറച്ച മനസ്സുമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ആ വ്യക്തിയെ, അങ്ങനെയുള്ള വ്യക്തികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു മുഖ്യമായും ഈ സംഗമം ഇവിടെ ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശിഷ്ട വ്യക്തികളെ, സമുന്നതരായ ആൾക്കാരെ സംവദിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ തങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരു സമൂഹം തങ്ങളുടെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് ആക്കിക്കൊണ്ട് അവരെ ഓജസ്സും ഊഷ്മാവും അവർക്കുണ്ട് എന്ന് ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജൈത്രയാത്രയാണ് ഇവിടെ ഇന്ന് നടത്തുന്നത്. സഹായം നമ്മൾ വിസ്മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ഇന്ന് നമ്മൾ വിളിക്കുകയും നമ്മളോടൊപ്പം സംവദിക്കുന്നതിനും അദ്ദേഹത്തിന് ഈ അദ്ദേഹം ആരാണെന്നറിയാമോ? നമ്മുടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആശ്രമം മെഡിസിറ്റി, അദ്ദേഹത്തിന് ജനറൽ മാനേ ജനറൽ മാനേജർ കൂടിയാണ്. ബഹുമാനപ്പെട്ട കസിം സാർ ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലുള്ള സ്വാഗതം നൽകിക്കൊണ്ട് സ്വാഗതം ആശംസിക്കുകയാണ്. പറയാറുണ്ട് അല്ലേ? ഇന്ന് അദ്ദേഹം I can, Shrimati Nisha ചേച്ചി I can, എനിക്ക് സാധിക്കും, ആ എനിക്ക് സാധിക്കും. ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് സാധിക്കും, എനിക്ക് എന്തും സാധിക്കും എന്ന് ഉദാഹരണത്തിന് നമ്മുടെ ജയകൃഷ്ണൻ സാറുണ്ട്. അതുപോലെ എനിക്ക് എന്തും സാധിക്കും എന്ന് ഈ സമ്മേളനം വിളിച്ചോതിക്കൊണ്ട് നിഷ ചേച്ചിയെ ഞങ്ങളുടെ ഓരോ
ഒരുപാട് നന്മയുള്ള ആളാണെന്ന് എന്നോട് അച്ഛൻ്റെ പേര് ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ പീടികയിലെ അച്ഛൻ എന്നോട് പറഞ്ഞു. ഒത്തിരി സന്തോഷമുണ്ട്. അത് അച്ഛന് കുമ്പസാരമുണ്ട്, അച്ഛന് ഒത്തിരി തിരക്കുള്ള സമയമാണിപ്പം. എങ്കിൽ പോലും അച്ഛൻ നമ്മുടെ അടുക്കൽ വന്ന് നിങ്ങളെ എല്ലാവരെയും കാണാൻ അച്ഛൻ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ നിഷ ചേച്ചി, നിഷ ചേച്ചി ദയയുടെ നട്ടെല്ലാണ്. കാരണം ചേച്ചിക്ക് ചേച്ചി എല്ലാ കാര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ ഒരു അഭിപ്രായം അതല്ലേ, ചേച്ചി നമ്മുടെ നട്ടെല്ലല്ലേ. എല്ലാ എല്ലാവരും ധൈര്യത്തോടെ വരിക, എല്ലാവരെയും കെട്ടിപ്പിടിക്കുക, എല്ലാവർക്കും ഉമ്മ തരിക, ഇതാണ് നിഷ ചേച്ചി.
ഏ, അപ്പൊ ദയയുടെ നട്ടലാണ് ചേച്ചി. അതുപോലെ ആ, നമ്മുടെ ആ, സാറ്, ആ, നമ്മുടെ സു- ആ, ഉണ്ണിയേട്ടന്, ആ, അതുപോലെ തന്നെ ആ, നമ്മുടെ ബിനോയ് സാറ്, ആ, സോയ ചേച്ചി. സോയ ചേച്ചി എന്താ പറയുക, സോയ ചേച്ചിയും ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഞാനും കൂടെ ഇങ്ങനെ ഒരു ആശയം എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ഇത് ഞാൻ എങ്ങനെയാ ചേച്ചിയോട് പറഞ്ഞത്, ചേച്ചി എൻ്റെ അരികിലേക്ക് എങ്ങനെയാ ഇത് എത്തിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടായി, അതെങ്ങനെയാ ഉണ്ടായെന്ന് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എനിക്കറിയില്ല. അതിന്റെ ഒരു ഏഹ്, പ്രധാനപ്പെട്ട അംഗമാണ് ഏഹ്, സോയ ചേച്ചി. പിന്നെ നമ്മുടെ വളർച്ചയുടെ ഏറ്റവും നട്ടെല്ല് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാബുരാജ് സാർ തന്നെയാണ്. കാരണം സാറ് നിലവിൽ ദയക്കകത്ത് വന്ന് ദയയുടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും അത് കേൾക്കുകയും അത് അതിനോരോ മറുപടികളും പറഞ്ഞു തരികയും അങ്ങനെ ഓരോ തലങ്ങളിലൂടെയും ഓരോ രജിസ്ട്രേഷനുകൾ നമ്മൾ നേടിയെടുത്ത് നമ്മൾ ഇന്ന് ഇന്ന് നമ്മുടെ രജിസ്ട്രേഷന് നമ്മൾ സീസർ ഫണ്ട് വരെ വാങ്ങാവുന്ന ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുകയാണ്. അപ്പം നമ്മള് ന- നമ്മളെ പഠിക്കുവാനും നമുക്ക് സഹായം എത്തിക്കാനും ഒക്കെ ആയിട്ടുള്ള ആളാണ് ഇന്ന് നമ്മുടെ ലത്തീൻ കാസിം സാറ്.
ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഈ വീൽ ചെയറിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ എത്രയോ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഞങ്ങളെക്കാളും കുറച്ചുകൂടെ പൊക്കത്തിലാണ് ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലേ? സ്കൂട്ടറിലൊക്കെ ഇരിക്കുന്നവർ ഒന്ന് സ്റ്റാർട്ടാക്കി ഗിയർ മാറ്റി കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ വരും, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ മുമ്പിൽ പൊക്കത്തിൽ കയറി ഇരിക്കുകയാണ്. പക്ഷേ നിങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ്. വളരെ ചിരിക്കുന്ന മുഖവുമായിട്ട് നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം അനുദിന പത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന ഒത്തിരിയേറെ varthakal ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്നും നമ്മുടെ പത്രത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ഒരമ്മയും രണ്ട് കുട്ടികളും ആത്മഹത്യ ചെയ്ത കാര്യം. അങ്ങനെ ഓരോ ദിവസവും ഒത്തിരിയേറെ ആത്മഹത്യകളും ആ കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്ന നാടായിട്ട് ഈ നൂ നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും എന്നാ പറയാ, വാക്കുകളില്ല, അതുപോലത്തെ കമ്മിറ്റ്മെന്റ് ആണ്. അപ്പം അതും കൂടെ ഓർത്തുകൊണ്ടാണ് ഞാൻ എപ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് വരും. പിന്നെ പൊന്നമ്മച്ചി ചോദിച്ചു, അതെന്താ ക്രിസ്മസിന് വരാഞ്ഞേ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു കാണാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം ക്രിസ്മസിന് എന്തായാലും എൻ്റെ ജോസ് കെ മാണി എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന അച്ഛൻ സാക്ഷി, അച്ഛൻ അറിയാം, നമ്മൾ കല്യാണം കഴിക്കുമ്പം ഭാര്യയും ഭർത്താവും ഒന്നാണെന്നാ പറയുന്നത്. അപ്പം ഞാൻ വന്നതായിട്ട് കരുതിയാൽ മതി. ഓക്കെ. അപ്പം ഈയിടെ വിഷുവിടെ അന്ന് ഞാൻ ഞാൻ ഒത്തിരി ബഹുമാനിക്കുന്ന രവി സാർ എന്ന് പാലായിൽ എല്ലാവരും വിളിക്കുന്നേ, ഞാൻ പക്ഷെ എൻ്റെ മനസ്സിൽ അച്ഛൻ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ. പക്ഷെ പുറത്ത് വിളിക്കുമ്പം രവി സാറിനാണ് വിളിക്കുന്നത്. ആ രവി സാറിൻ്റെ വീട്ടിൽ ഞാൻ പോയി ഈസ്റ്ററിന്, അല്ല വിഷുവിന്. വിഷുവിന് പോയപ്പോഴത്തേക്കിനും അച്ഛൻ, രവി സാർ എൻ്റെ അടുത്ത് ഇക്വിനോക്സ് എന്ന് ഉള്ളൊരു വാക്ക് അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു. ഈ ഇക്വിനോക്സ് എന്താ, ഒരു ഭയങ്കര കടിച്ചാ പൊട്ടാത്ത വാക്കല്ലേ ഇക്വിനോക്സ് എന്ന് പറഞ്ഞാൽ വിഷുവാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇക്വിനോക്സ് എന്ന് പറയുന്ന ദിവസത്തിലാണ് നമ്മുടെ സൂര്യൻ്റെ ഒരു ചന്ദ്രൻ്റെ ഒരു പ്രത്യേക ഇത് കാരണം പകലും രാത്രിയും ഒന്നാ, I mean ഒരേ ഇതാണ്, തുല്യതയുള്ള ഇതാണ്, ഒന്ന് ഒരു ഒരേ സമയം ഒരേ വിധമുള്ളതാണ്, ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ഇതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പകലും രാത്രിയും ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്ന പോലെ തന്നെ ഒരു വ്യത്യാസമില്ലാതെ, അതെ നമ്മൾ പറയില്ലേ രാവും പകലും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്നല്ലേ പറയുള്ളൂ, പക്ഷെ അന്ന് വിഷുവിടെ അന്ന് വ്യത്യാസമില്ല. ആ അതുപോലെ വേണം നമ്മൾ ഓരോരുത്തരും ജീവിക്കാൻ.
എത്ര മനോഹരമായ രീതിയിലാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതാണ്. എല്ലാ ഈസ്റ്ററിലും ഓണനാളിലും ക്രിസ്മസ് നാളിലും ഒക്കെ ഇങ്ങനെ ഒരു സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ട്. ഒരുപടി സുമനസ്സുകളായ നേതൃത്വമാണ് ഈ ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയെ ഇത്ര സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പിഴവുകളില്ലാത്ത വിധം വളരെ കൃത്യമായ രീതിയിൽ സംഘാടന മികവ്, അതാണ് ഞാൻ എടുത്തു പറയുന്നത്. മറ്റേത് സംഘടന സംഘടിപ്പിക്കുന്നതിനേക്കാളും ഒന്നും കൂടി ഒരു പടിയും കൂടെ മികവുറ്റ രീതിയിൽ വലിയ സംഘാടന പാടവം തന്നെ ഇവർക്കുണ്ട്. ഒരുപാട് സുമനസ്സുകളെ കോർത്തിണക്കിക്കൊണ്ടാണ് ദയയ്ക്ക് ശക്തമായ ഒരു നേതൃത്വം തന്നെയുണ്ട്. ജയകൃഷ്ണൻ്റെ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, ഒപ്പം തന്നെ അത് ദയയുടെ ഭാരവാഹികളായ ദയയുടെ സെക്രട്ടറി തോമസ്, അതുപോലെ തന്നെ ട്രഷറർ ലിൻസ്, അതുപോലെ Soja Baby madam, Sindhu P Narayanan തുടങ്ങി ഉൾപ്പെടെയുള്ള ദയയുടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് സജീവമായിട്ട് പങ്കെടുക്കുന്നത് കൊണ്ടും സംഘടിപ്പിക്കുന്നത് കൊണ്ടുമാണ് ഇത്ര ഭംഗിയായിട്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജയകൃഷ്ണനും കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രിയപ്പെട്ട രണ്ട് മക്കളും ഈ നമുക്കറിയാം, വളരെ ദുഃഖം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് അവരുടെ സമയവും മുഴുവൻ നീക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിൽ എല്ലാ മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള ആൾക്കാർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഭിന്നശേഷിക്കാരായ ആൾക്കാർ ഇവിടെ സംഗമിക്കുകയാണ്. ജയകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ക്രിസ്മസിനോടും ഓണത്തോടും ഒക്കെ അനുബന്ധിച്ച നിരവധിയായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണ കിറ്റായിട്ടും പിന്നെ ചലനോപകരണങ്ങളായിട്ടും നിരവധിയായ ഉപകാര സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് നൽകുന്ന പരിപാടിയൊക്കെ നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്ന അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് അവരുടെ കഷ്ടപ്പാടിന്, ബുദ്ധിമുട്ടിന് സമൂഹം വലിയ നന്ദിയുള്ളവരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ സമൂഹത്തിന് വേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നേതൃ അവർക്ക് സഹായം എത്തിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ജയകൃഷ്ണനെയും കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് പിന്നെ അനുമോദിക്കുന്നു.
എന്തെങ്കിലും ഒരു ആവശ്യം എന്നെ കൊണ്ട് വരികയാണെങ്കിൽ ജ്യേഷ്ഠനെ വിളിക്കും. അലക്സ്, ഇങ്ങനൊരു കാര്യമുണ്ട്, അതൊന്ന് ചെയ്യണമെന്ന് പറയും. ഞാനത് എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശിരസാ വഹിച്ച് ഞാൻ ആ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അദ്ദേഹത്തെ കൊണ്ടൊരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. എൻ്റെ വാർഡിലെ ഓരോരോ കാര്യങ്ങളിലും ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങളിലും അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിക്കും. അദ്ദേഹം നല്ല മനസ്സോടെ അത് എനിക്ക് ചെയ്തു തരികയും ചെയ്യും. അങ്ങനെ ആവശ്യങ്ങളിൽ പരസ്പരം സഹായിക്കുന്ന രണ്ട് മനുഷ്യരാണ് ഞങ്ങൾ. എൻ്റെ വാർഡിൽ ധാരാളം ഭിന്നശേഷിക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ആവശ്യങ്ങളിൽ അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ എൻ്റെ കൂട്ടത്തിലെ ഒരു സഹോദരിയും കുട്ടിയും വന്നിട്ടുണ്ട്.
നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ ഇവിടെ ഈ ചൂട് കാരണം നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയി. നമുക്ക് അത് ഫുഡെല്ലാം കഴിച്ച് സന്തോഷമായിട്ട് നമുക്ക് പിരിയാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി.
നിങ്ങൾ എല്ലാവരും ഉൾപ്പെടെ ഈ രാജ്യത്ത് എന്തുമാത്രം പ്രവൃത്തികൾ, നന്മകൾ ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ചും ജനങ്ങളെ സംഘടിപ്പിച്ചും ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സ് നിറയെ പദ്ധതികളുമായിട്ടുള്ള മഹാപണ്ഡിതനുമായിട്ടുള്ള നമ്മുടെ doctor P T Baburaj sir അവർകളെ നമുക്ക് പുതുതായി ഈ ചർച്ചിലേക്ക് ഇതിൻ്റെ സാരഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ഫാദർ തോമസ് മണിയഞ്ചിറ അവർകളെ, അതോടൊപ്പം നമുക്ക് ഇന്ന് പദ്ധതികളും നമ്മുടെ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കി അതിനനുസൃതമായ രീതിയിൽ അനുയോജ്യമായ രീതിയിൽ സഹായഹസ്തം ഉപയുക്തമാക്കുന്നതിന് വേണ്ടി അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ലത്തീഫ് കാസിം അവർകളെ.